I'm twenty-one and trying to live it up. Get it right, right, right.
ഒരു പെണ്ണ് വന്നപ്പോൾ കൊച്ചാളാകെ അങ്ങ് മാറി. അപ്പൊ ഇത്രയും നാളെ ജിമ്മിൽ കിടന്ന് കഷ്ടപ്പെട്ട എനിക്കെന്തോ വിലയുണ്ട്. ഒരു ചെറുക്കൻ വന്നാലും ഒരു പെണ്ണ് വന്നാലും ഒന്നും നിങ്ങൾക്ക് ബോഡി ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ അതും എളുപ്പമാണ്. പ്രോപ്പർ ടെക്നിക്സും പ്രോപ്പർ പ്ലാനിങ്ങും ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. എപ്പോഴും ഒരു ആൺചെറുക്കന്റെ ജീവിതത്തിൽ ഇത് വളരെ വേദനാജനകമായ ഒരു നിമിഷമായിരിക്കും. കാരണം ഞാനും അതുപോലത്തെ ഒരു ചെറുക്കൻ തന്നെ ആയിരുന്നു. എവിടെ ചെന്നാലും നിനക്കൊന്നും തിന്നാൻ കിട്ടുന്നില്ലയോ, ആരോഗ്യമില്ലാത്തവനെ, നീ ഇപ്പൊ ഒടിഞ്ഞു പോലോ, അസ്ഥി കൂടോ, ഇതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അവസാനം ഞാനും വിചാരിച്ചു ഇത്രയും കിടന്ന് തുഴഞ്ഞിട്ടും തിന്നിട്ടും ഒന്നും ഒന്നും ആയില്ല, എന്റെ ശരീരത്തെ പിടിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാനും ഈ പരിപാടി അങ്ങ് വിട്ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്റെ ഫോറാംസിന്റെ പടുതി. പക്ഷെ ഇതേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഒക്കെ ആയപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നു, മാറ്റമുണ്ടോ? ഈ വെറും കുറഞ്ഞ സമയം കൊണ്ട് വെറും അസ്ഥികൂടം പോലെ ഇരുന്ന ഞാൻ എങ്ങനെ ഇത്രയും പെട്ടെന്ന് മാറി? ഞാൻ ഉപയോഗിച്ച സ്പെഷ്യൽ ഡയറ്റ്സും സ്പെഷ്യൽ വർക്കൗട്ട് ടെക്നിക്സും ഇത്ര പെട്ടെന്ന് ഞാൻ മാറാൻ എന്നെ എന്തൊക്കെ സഹായിച്ചു? ഈ ഫീൽഡിൽ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ട്രെയിനേഴ്സും ഞാനും കൂടെ ചേർന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഔട്ട്ഗ്രോ. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. This is A course. ഇതിനകത്ത് നിങ്ങൾക്ക് ഒത്തിരി സ്പെഷ്യൽ വർക്കൗട്ട്സ് കിട്ടും. ആൻഡ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വെറും കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് മസിൽസ് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന ഡയറ്റ്സും ഇതിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എന്ത് ഡൗട്ട്സും ചോദിക്കാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഇതിനകത്ത് തന്നിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഡയറ്റ്സും വർക്കൗട്ട്സും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം. ഹൺഡ്രഡ് പെർസെന്റ് ജെനുവൻ ആയിട്ടുള്ള എക്സ്പെർട്ട് ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും. ആദ്യമൊക്കെ എനിക്ക് ജിമ്മിലോട്ട് പോകാൻ ചെറിയ ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു. കോല് പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ജിമ്മിൽ പോകും, ചേച്ചിമാരെന്തോ വിചാരിക്കും, ചേട്ടന്മാരെന്തോ വിചാരിക്കും, അങ്ങനെയൊക്കെ. പക്ഷേ ഈ കോഴ്സിന് ശേഷം നിങ്ങളുടെ ഈ ടെൻഷൻസ് എല്ലാം മാറി കിട്ടും, I guarantee. സാധാരണ ടൂ തൗസൻഡ് റുപ്പീസിന് മുകളിൽ വില വരുന്ന ഈ കോഴ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെറും നയൻ നയൻറ്റി നയൻ റുപ്പീസിന് തരും. പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ നയൻറ്റി നയൻ റുപ്പീസ് നിങ്ങൾക്ക് ഈ കോഴ്സും കൊണ്ട് തന്നെ തിരിച്ചെടുക്കാനും പറ്റും. ഇതിനകത്തെ റെഫറൽ ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾ വേറെ ആളെ കൊണ്ട് ഇത് പർച്ചേസ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ടും ഒന്നുമല്ല ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരു പത്ത് പേരെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിച്ചാൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങളുടെ കയ്യിലാവും. ഈ ഡയറ്റ്സിന് വേണ്ടത്, ജിം മെമ്പർഷിപ്പിന് വേണ്ടത്, നിങ്ങളുടെ പോക്കറ്റ് മണിക്ക് വേണ്ടത് എല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഏൺ ചെയ്യാനും പറ്റും. ജസ്റ്റ് നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ട് ഇതൊന്ന് പർച്ചേസ് ചെയ്യിപ്പിച്ചാൽ മതി, അവർക്ക് ഉപയോഗപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ആൻഡ് തീർന്നിട്ടില്ല, ഈ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന അടുത്തൊരു ഉപയോഗം എന്തുവെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഫെബ്രുവരി ട്വന്റി നയൻത്തിന് മുമ്പ് ഇത് ടൂ തൗസൻഡ് മെമ്പേഴ്സ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഒരു ഇന്റർസെപ്റ്റർ ബൈക്ക് തരും. അത് നിങ്ങൾ കേട്ടാൽ ശരിയാണ്, ഫ്രീ ആയിട്ട് Royal Enfield Interceptor six fifty. ഈ കോഴ്സ് പർച്ചേസ് ചെയ്ത ഏതെങ്കിലും ഒരു ഭാഗ്യവാൻ ഇത് ഫ്രീ ആയിട്ട് കിട്ടും before February twenty nine. I promise ഇത് നിങ്ങൾക്ക് ഏത് വിധത്തിലും ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. വെറുതെ എന്തായാലും നിങ്ങളുടെ പൈസ പോകത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഇതിനുള്ള പൈസ ഇല്ലെങ്കിൽ ഇത്ര ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പേരൻസിന്റെ കയ്യിൽ നിന്ന് അവരറിയാതെ പൈസ ഒന്നും എടുക്കരുത്. സ്ട്രൈറ്റ് അവരെ ഈ വീഡിയോ കാണിക്കുക. ഉറപ്പായിട്ടും അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, കുട്ടികൾക്ക് ഇത് ഉപയോഗം ഉണ്ടാകുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവരെ അവരെ അവരുടെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും ഇത് മാറ്റി നിർത്തും. ഇത് വെറും ഒരു ജിമ്മും വർക്കൗട്ടും ചെയ്യുന്ന ഒരു കോഴ്സ് അല്ല, ഇത് നിങ്ങളെ പേഴ്സണലി ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോഴ്സ് ആയിരിക്കും. അതുകൊണ്ട് പേരൻസ് ആരും പേടിക്കണ്ട. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ തുടക്കത്തിൽ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഇരിക്കട്ടെ, പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ നേരം നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കരുത്. അതേ ഉള്ളൂ ഈ കോഴ്സിന്റെ ഉദ്ദേശം. ഒരാണിനെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു ബോഡി ഉണ്ടെങ്കിൽ, നമുക്കൊരു ഫിസിക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നയൻറ്റി പെർസെന്റ് കോൺഫിഡൻസിന്റെ പ്രോബ്ലംസ് സോൾവ് ആയി കിട്ടും. കോഴ്സിന്റെ ലിങ്ക് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ നിന്നും ഡിസ്ക്രിപ്ഷനിൽ നിന്നും കിട്ടും. വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ തന്നെ പോയി പർച്ചേസ് ചെയ്തോ. ഫുൾ സേഫ് ആണ്, എല്ലാം ഞാൻ ഗ്യാരണ്ടി.